അള്ള പറയുന്നത് എന്താ? ബലിദ്ദാറക ഇൽമുഹും, അവരുടെ ഇൽമ് തികഞ്ഞിട്ടുണ്ട്. ഫിൽ ആഖിറത്തി, ആഖിറത്തിന്റെ കാര്യത്തിൽ ഈ കാഫിറുകൾക്ക് അവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമില്ല, മരിച്ചാൽ അങ്ങനെയാണ് തീർന്നു പോകുന്നില്ല. ഇതൊക്കെ ഇപ്പൊ അവരും കാണുന്നില്ലേ? ചെടികളൊക്കെ ഒന്നാകെ നശിച്ചു പോയാലും പിന്നെ അതിൽ നിന്ന് അതിൻ്റെ ഒരു വിത്തുകൾ ഭൂമിയുടെ എവിടെയോ കിടക്കും. അതിൽ നിന്ന് വീണ്ടും നമ്മളാരും പോയി വിത്തെറിഞ്ഞിട്ടല്ല പാടത്തും പറമ്പിലും മലമുകളിലും മൊട്ടക്കുന്നുകളിലും ഒന്നും ചെടി മുളക്കുന്നത്. അതൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ അള്ളാഹുവാണ്. ഇതേപോലെ കോടാനുകോടി മനുഷ്യന്മാർ ഈ ഭൂമിക്കകത്ത് എന്നോ മരിച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കി എത്ര അത്ഭുതകരമാണ് ഈ ഭൂമിയുടെ പ്രതിഭാസം. ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ ഭൂമി പുറത്തേക്ക് ഇങ്ങനെ ജനിച്ചു വീഴുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഭൂമിക്കകത്തേക്ക് പോകുന്നു. ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ? ഓരോ സെക്കൻഡിലും ഈ ഭൂമിയിൽ ലക്ഷങ്ങൾ ഭൂമിയുടെ പുറത്തേക്ക് വരുമ്പോ അവിടെ സ്ഥലം തികയണ്ടേ, ലക്ഷങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഇതെല്ലാവരും നശിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ എന്താണ് ഒരു അജബുദ്ദനബ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ത്രികാസ്ഥി എന്ന് പറയും. മനുഷ്യന്റെ ബാക്ക് ബോണിൽ ഈ ഏറ്റവും അവന്റെ ഈ പിന്നെ നട്ടെല്ലുണ്ടല്ലോ, അതിന്റെ അടിഭാഗത്ത് നേരിയ ഒരു സാധനം, അത് മണ്ണിൽ ഒരിക്കലും ലയിക്കാതെ അവിടെ കിടക്കും. പിന്നീട് അതിൽ നിന്നാണ് മനുഷ്യൻ വീണ്ടും ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരപ്പെടുന്നത് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അവിടുന്ന് അനാട്ടമി പഠിച്ചിട്ട് പറഞ്ഞതൊന്നുമല്ല അത്. അന്ന് മെഡിക്കൽ കോളേജും ഇല്ല, സംവിധാനങ്ങളും ഇല്ല, ഒന്നുമില്ല. സ്വന്തം പേരെഴുതി ഒപ്പിടാൻ അറിയാത്ത ഉമ്മിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ആ പറയുന്നത്. എന്ന് ശാസ്ത്രം ഇങ്ങനെ മേപ്പോട്ട് നോക്കി അന്താളിച്ച് നിന്നു പോവുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ സ്വന്തം പേരെങ്ങനെയാ എഴുതി ഒപ്പിടേണ്ടതെന്ന് അറിയാത്ത, ആ എഴുത്തും വായനയും അറിയാത്ത ഉമ്മി, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു പോരായ്മയാണെന്ന് ആരും വിചാരിക്കണ്ട. ഉമ്മിയായി എന്നുള്ളത് അതിൽ മുഅ്ജിസത്താണ്. കാരണം അക്ഷരജ്ഞാനമില്ലാത്ത ഒരു പ്രവാചകനാണ് ലോകത്തുള്ള വലിയ വിദ്യാഭ്യാസ ചിന്തകന്മാരെ കണ്ണുതള്ളിപ്പോകുന്ന വാക്കുകൾ പറയുന്നത്. എംബ്രിയോളജി ആയാലും ജിയോളജി ആയാലും ജോഗ്രഫി ആയാലും ഇന്നത്തെ കെമിസ്ട്രിയോ മറ്റ് സംവിധാനങ്ങളോ ബയോളജിയോ എന്താവട്ടെ, വളരെ വൈകി അടുത്ത കാലഘട്ടത്തിൽ മാത്രം കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പറഞ്ഞു? സമുദ്രത്തിലെ അന്തർഭാഗത്ത് നടക്കുന്ന കാര്യങ്ങൾ പ്രവാചകൻ എങ്ങനെ അറിഞ്ഞു? അവിടുന്ന് ഒരു കടലിൽ പോയി മുങ്ങിയിട്ടുണ്ടോ? അവിടുന്ന് എങ്ങനെ പറഞ്ഞു? വാനലോകത്തുള്ള സംവിധാനങ്ങളെ കുറിച്ച് അവിടുന്ന് എങ്ങനെ പറഞ്ഞു? ഒക്കെ കയറിപ്പോയി യാത്ര ചെയ്ത് പറന്നു പോയി നോക്കിയതാണോ? എല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ അറിയിച്ചു തരാണ്, ഇത് അള്ളാഹുവിന്റെ കലാമാണ്. അപ്പൊ ഇതാർക്കും മനസ്സിലാകും. പിന്നെ മനസ്സിലാകണ്ട എന്ന് വിചാരിച്ച് ധിക്കാര മനസ്ഥിതിയുള്ള ആളുകൾ കണ്ണടച്ച് ഇരുട്ടാക്കണം. അതാണ് ഇവർക്കും സംഭവിച്ചത്. അവരുടെ ഇൽമ തികഞ്ഞിരിക്കുന്നു ഫിൽ ആഖിറത്തി, ആഖിറത്തിനെ സംബന്ധിച്ച് അവർക്കും അറിയാം മരണാനന്തരം ജീവിതമൊക്കെ ഉണ്ട്, പിന്നെ വെറുതെ ഇങ്ങനെ നിഷേധിക്കുകയാണ്. ബൽ എന്നിട്ടും ഹും അവർ ഫീ ശക്കിം മിൻ അതിലിങ്ങനെ ശക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ശക്ക് എന്ന് പറഞ്ഞാൽ? സംശയം. മലയാളീകരിക്കപ്പെട്ട ഒരു അറബി വേർഡാണ്. അവന്റെ ശക്ക് തീരൂല, അല്ലെങ്കിൽ അവന്റെ ഇഷ്കാല് തീരൂല എന്നൊക്കെ നമ്മൾ സാധാരണ പറയാണ്. ഒക്കെ അറബി വേർഡുകളാണല്ലോ. ശക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? സംശയം. അവരെന്നിട്ടും ആ കാര്യത്തിൽ സംശയത്തിൽ തന്നെയാണ്. ബൽ മാത്രമല്ല, ഹും അവർ, മിൻഹാ അതിനെ സംബന്ധിച്ച്, അമൂൻ അന്ധന്മാരുമാണ്. അമൂൻ എന്ന് പറഞ്ഞാൽ അന്ധരുമാണ്. പറഞ്ഞാൽ ഒന്നും അവർ നോക്കിക്കാണാനോ ചിന്തിക്കാനോ അങ്ങനെ ഒരു ലോകം വരാനുണ്ട് എന്ന ബോധത്തോടെ ജീവിക്കാനോ ഒന്നും അവർ സന്നദ്ധരല്ല. ഇത് കാഫറുകളെ സംബന്ധിച്ച് പറഞ്ഞതാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സ്വഭാവത്തിൽ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന്.